ഹൈ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ചെറിയൊരു വെറൈറ്റി സാധനമാണ്. ഇത് ഒരു ഉള്ളംകൈയിൽ കൊള്ളാവുന്ന അത്രയേ ഉള്ളൂ. ഇതെന്താണെന്ന് ആദ്യമേ മനസ്സിലായവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ആദ്യം തന്നെ മനസ്സിലായിട്ടുണ്ട് എന്ന്. എന്നാൽ ഇത് എന്താണെന്ന് ഞാൻ പറയാം. ഇതാണ് ആടിന്റെ തലച്ചോറ്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് കഷ്ണങ്ങളാക്കി കൊടുക്കാം. ഇത് ആദ്യം തന്നെ കഷ്ണങ്ങളാക്കി കഴുകിയാൽ അത് ഒക്കെ വെള്ളത്തിൽ കലങ്ങി ഒഴുകിപ്പോകും. അതുകൊണ്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം കഷ്ണങ്ങളാക്കി എടുക്കാം. ഇത് പാചകം ചെയ്യുന്ന ചട്ടിയിലേക്ക് തന്നെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. അത്ര ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കേണ്ടതില്ല. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി നമുക്ക് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് അത് വറ്റിക്കാനാണ്, വെള്ളമൊന്നും ഉണ്ടാക്കാതെ തന്നെ വേവിച്ചെടുക്കണം. അതുകൊണ്ട് അല്പം മാത്രം അതിലേക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് വേവുന്നതിനാവശ്യമായ വെള്ളവും ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് എന്റെ ചെറിയ മോന്റെ കുട്ടിക്ക് 1 വയസ്സാവാനായി. നാളെ മറ്റന്നാൾ 1 വയസ്സാവും. അപ്പോൾ അവൾക്ക് അതിന് മുന്നേ ഇറച്ചി മീനൊക്കെ കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ആദ്യമായി ആടിന്റെ തലച്ചോറ് കൊടുക്കാൻ വേണ്ടി ആടറുകാരനെ കണ്ടപ്പോൾ ആടിന്റെ തലച്ചോറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കിട്ടി, ഉണ്ട് എന്ന് പറഞ്ഞ് തന്നു. അൽഹംദുലില്ലാ. മറ്റേ 3 മക്കൾക്കും ആടിന്റെ തലച്ചോറായിരുന്നു ആദ്യമായി കൊടുത്തത്. അപ്പോൾ ഇവൾക്കും അതുപോലെ തന്നെ കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം. എന്തായാലും കിട്ടി, അൽഹംദുലില്ലാ. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ ചട്ടി മാറ്റി കൊടുത്തത് ഇരുമ്പ് ചട്ടിയിലിട്ട് വേവിച്ചെടുക്കുമ്പോഴേക്കും അത് കറുത്തു പോകുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ മറ്റേ ചട്ടിയിലേക്ക് മാറ്റിങ്ങാണ്ട് ഒരല്പം ജീരകപ്പൊടിയും നുള്ള കുരുമുളക് പൊടിയും അല്പം വെളിച്ചെണ്ണയും ഒഴിച്ച് വറുത്തെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചെറിയ കുട്ടിക്ക് കൊടുക്കാനും കൂടി ഉള്ളതായതുകൊണ്ട് തന്നെ കുരുമുളക് പൊടി ലേശം മാത്രമേ ഇട്ടിട്ടുള്ളൂ. കുട്ടി ഇതൊക്കെ ഒന്നും കഴിക്കാനായിട്ടില്ല. കുറച്ച് കുട്ടിക്ക് കൊടുത്തു, ബാക്കി വലിയവരും കഴിക്കും. എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. വറുത്ത് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.